ഹലോ ഗായ്സ്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം അവസാനം വരെ. അവൻ ആ നീർക്കാക്കയെ പിടിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന പണി കണ്ടില്ലേ? പായിൽ കൂട്ടി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇരുന്നുകൊണ്ട് വന്ന് അതിൻ്റെ അടുത്ത് വന്ന് അതിനെ പിടിക്കുന്ന കണ്ടോണേ. അപാര ബുദ്ധി തന്നെ അവൻ്റെ, കണ്ടു. ആർക്കെങ്കിലും നീർക്കാക്കയും കൊക്കിനെയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഈ പാവം പിടിച്ച എന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടെങ്കിലേ ഇതേപോലുള്ള വീഡിയോകൾ മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പം അതിനെ പിടിക്കും, കണ്ടു, തേ പിടിച്ച്.